വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന ഒന്നാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. റസീന ഉമ്മറാണ്. സി പി എമ്മിൻ്റെ ഇവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ്. അതോടൊപ്പം തന്നെ ഏഹ്, വനിതാ സംഘടനകളിലും പൊതുരംഗത്തൊക്കെ സ- സജീവമായിട്ട് നിൽക്കുന്ന ഒരു വ- വനിത കൂടിയാണ് സ്ഥാനാർത്ഥി. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ, എങ്ങനെ പോകുന്നു?
അടിപൊളിയായി പോകുന്നുണ്ട് പ്രവർത്തനം. നാല് ഘട്ടം കഴിഞ്ഞു, അഞ്ചാം ഘട്ടത്തിലേക്ക് പോകുന്നു.
ഏഹ്, ഇനി ഉം, കുടുംബയോഗങ്ങൾ, കൺവെൻഷൻ, അങ്ങനെയുള്ള പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
കുടുംബയോഗം രണ്ടെണ്ണം കഴിഞ്ഞു, ഇനി കൺവെൻഷനുണ്ട്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുറ പോലെ നടന്നുകൊണ്ടിരിക്കുന്നു.
കന്നി മത്സരമാണല്ലോ ഇത്, എങ്ങനെയാണ് ആ ഒരു മത്സരത്തെ നോക്കിക്കാണുന്നത്?
കന്നി മത്സരമാണ്, ആദ്യമായിട്ടാണ് മത്സര രംഗത്തേക്ക് വരുന്നത്. കുറച്ച് പേടിയും ഭയമൊക്കെ ഉണ്ട്, എന്നാലും എങ്ങനെയായാലും വിജയിക്കും എന്നാണ് ഉറപ്പ്. വിജയിച്ചിരിക്കും.
ഇപ്പോൾ ഈ നിലവിൽ ഈ വാർഡ് എൽ ഡി എഫിൻ്റെ വാർഡാണ്, അല്ലെങ്കിൽ എൽ ഡി എഫ് ജനപ്രതിനിധിയാണ് നിലവിലെ ഇവിടുത്തെ മെമ്പർ. ഇപ്പോൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡിലെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് മുമ്പ് ഈ വാർഡിനെ പ്രതിനിധീകരിച്ച ഒരു ജനപ്രതിനിധിയാണ്. അതോടൊപ്പം വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റൊക്കെ ആയിരുന്നു. എങ്ങനെയാണ് ആ ഒരു ഉം, മത്സരത്തെ, അവരുമായിട്ടുള്ള ഒരു മത്സരത്തെ എങ്ങനെ നോക്കിക്കാണുന്നത്?
മത്സരം ശക്തമാണ്. വാർഡ് വിഭജനം കഴിഞ്ഞ കാരണം കൊണ്ട് വാർഡ് കുറച്ച് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മത്സരം കുറച്ച് ടൈറ്റിങ്ങിലാണ്, എന്നാലും പിടിച്ചിരിക്കും.
ഇപ്പോൾ ഈ ഒന്നാം വാർഡിലെ ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്ത് വികസന പദ്ധതികളാണ് ഈ വാർഡിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഈ വാർഡിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ സുഖദുഃഖങ്ങളിലും ഞാനെന്നുണ്ടാവും. പഞ്ചായത്തിൽ നിന്ന് എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത് അതെല്ലാം അർഹരിലേക്ക് എത്തിക്കും. ഈ വാർഡിലുള്ള സമഗ്ര വികസനത്തിനും മറ്റുള്ളവരുടെ സുഖദുഃഖങ്ങളിലും എല്ലാം ഞാനൊപ്പം ഉണ്ടാകും.
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൽ ശക്തമായിട്ടുള്ള മത്സരം നടക്കുന്ന ഒന്നാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് കൂടിയാണ്. വനിതാ ലീഗ് അതുപോലെ തന്നെ മറ്റു പൊതുരംഗത്തൊക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന വനിത കൂടിയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ, എങ്ങനെ പോകുന്നു?
വളരെ ഉഷാറായി പോണു. വാർഡിലെ ജനങ്ങൾ നമ്മളോടൊപ്പമാണ്. വലിയൊരു യു ഡി എഫ് ട്രെൻഡ് തന്നെയുണ്ട്. നല്ല ആത്മവിശ്വാസം കൊണ്ട് ജയിക്കുമെന്ന്. ഞാൻ ഒരു കഴിഞ്ഞ പ്രാവശ്യം മേലെ പ്രാവശ്യം ജയിച്ചൊരു വാർഡാണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പിന്നെ ട്രെൻഡ് എന്തായാലും എനിക്കുണ്ട്. ജനങ്ങൾ എൻ്റെ കൂടെയാണ്. നല്ല ആത്മവിശ്വാസമുണ്ട് എനിക്ക് ആ വാർഡ് പിടിച്ചെടുക്കാൻ കഴിയുമെന്നു എന്നുള്ളതിൽ.
ഈ പ്രചരണം ഇപ്പോൾ എത്ര ഘട്ടങ്ങളായി? ഇപ്പോൾ വീട് കയറി ഉള്ള ഒരു ക്യാമ്പയിനിൽ കൂടിയാണല്ലോ, എങ്ങനെ?
അതെ, വീട് കയറിയുള്ള ക്യാമ്പയിനാണ്. മൂന്നാം ഘട്ടം കഴിഞ്ഞ് നാലാം ഘട്ടമാണ് ഇപ്പോൾ ഞാനിപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത് ഓരോ വീടുകളും.
ഇപ്പോൾ ഇത് നേരത്തെ ഇപ്പോൾ സൂറ ബാബു പ്ര- ഉം, പ്രതിനിധാനം ചെയ്ത വാർഡ് കൂടിയാണ്. അത് കഴിഞ്ഞ തവണ കൈവിട്ടുപോയി. അത് തിരിച്ചു പിടിക്കാന്നുള്ള ദൗത്യം കൂടിയാണല്ലോ, അതിനെ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായും തിരിച്ചു പിടിക്കാനുള്ള ദൗത്യം തന്നെയാണ്. അതിനെ കാണുന്നത് കഴിഞ്ഞ കാലം അഞ്ചു വർഷം ആ വാർഡിൽ ആ ജയിച്ചു പോയ L D F L D എഫിന്റെ മെമ്പർ ഒരു ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു പിന്നെ പോരായ്മ നികത്താൻ കൂടിയാണ് ഞാൻ ഈ പ്രാവശ്യം ജയിക്കുമെന്ന ജനങ്ങളോട് വാക്ക് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട് ആ വാർഡിൽ. കഴിഞ്ഞ കാലങ്ങളിൽ ആ മെമ്പർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു പിന്നെ മുന്നോടിയായി ഞാൻ എന്തായാലും ശരി ജയിച്ചാൽ ആ പ്രവർത്തനങ്ങൾ ഞാൻ അവർക്ക് ആ വാർഡിൽ ഞാൻ കാഴ്ചവെക്കും, തീർച്ചയാണ്.
ഈ ഒന്നാം വാർഡിൻ്റെ ഒരു ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഈ വാർഡിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന വികസന പദ്ധതികൾ, പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒരുപാട് അവിടെ വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് ശോചനീയ അവസ്ഥയാണ് ആ വാർഡിന്റെ കാര്യം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ പഴയ കടവ് പിന്നെ ഒരു റോഡുണ്ട്, അത് വളരെ ശോചനീയ അവസ്ഥയാണ്, അത് ഞാൻ പരിഹരിക്കും. അതേപോലെ തന്നെ അമ്പലത്തിന്റെ പിന്നിൽ പിന്നെ K C colony road, drainage with റോഡാണ്. അതിപ്പോ അവരിപ്പോ ലാസ്റ്റ് ഘട്ടത്തിൽ ഒരു ചെറിയൊരു പൊടിയിടാന്ന നിലക്കാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരിക്കലും അത് പ്രായോഗികമല്ല. അത് തീർത്തും ഒരു എം പി ഫണ്ടോ മറ്റുള്ള വലിയൊരു ഫണ്ട് ഉപയോഗിച്ച് ഞാൻ തീർത്തും അതിന്റെ മുഴുവൻ പിന്നെ പ്രവർത്തനവും ഞാൻ പൂർത്തിയാക്കും. അതേപോലെ തന്നെ ഒരുപാട് ഈ ഇടവഴികളും റോഡുകളൊക്കെ ഉണ്ട്, അതൊക്കെ പൂർത്തിയാക്കും. അതേപോലെ തന്നെ പിന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ തന്നെ മുടങ്ങി കിടക്കുകയാണ്, അതൊക്കെ ഞാൻ പൂർത്തിയാക്കും. അതേപോലെ തന്നെ ഒരുപാട് വീടുകൾ അവിടെ കിട്ടാൻ ആവശ്യക്കാരുണ്ട്, അതൊക്കെ ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി ഞാൻ അവിടെ ചെയ്യും. അതേപോലെ തന്നെ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളുണ്ട്, അതൊക്കെ വെള്ളക്കെട്ട് ഒഴിവാക്കി ഡ്രെയിനേജും ഒക്കെ കൊടുന്നുകൊണ്ട് ഞാൻ അവിടെ എന്തായാലും ശരി ആ പ്രവർത്തനങ്ങൾ ചെയ്യും.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.